കോതമംഗലം താലൂക്കിലെ റേഷൻ കടകളിൽ കുത്തരി വിതരണം മുടങ്ങുന്നത് കാർഡുടമകൾക്ക് തിരിച്ചടിയാകുന്നു. വെള്ളയരിയും പച്ചരിയുമാണ് ഫെബ്രുവരി മാസത്തെ വിതരണത്തിന് റേഷൻ കടകൾക്ക് നൽകുന്നത്. മഞ്ഞ കാർഡുകാർക്ക് മാത്രം 10 കിലോ കുത്തരി ലഭിക്കും. പൊതുവിപണിയിൽ കുത്തരിയുടെ വില കുത്തനെ ഉയരുന്നതിനിടെയാണ് റേഷൻ കടകളിലും നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. നടപടിയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. പൊതുവിപണികളിൽ കുത്തരിക്ക് വില കൂടിക്കൊണ്ടിരിക്കുകയും മാവേലി സ്റ്റോറുകളിൽ കുത്തരി കിട്ടാതാകുകയും ചെയ്തതിനൊപ്പമാണ് റേഷൻ കടകളിലും കുത്തരി വിതരണം ഭാഗികമായി നിലച്ചിരിക്കുന്നത്. വെള്ളയരിയും പച്ചരിയുമാണ് റേഷൻ കടകളിലേക്ക് കൂടുതലായി എത്തിച്ചിരിക്കുന്നത്. നീല, ചുവപ്പ് കാർഡുകാർക്ക് കുത്തരി ഈ മാസം ലഭിക്കാനിടയില്ല. മഞ്ഞക്കാർഡുകാർക്ക് 10 കിലോ മാത്രം നൽകിയാൽ മതിയെന്നാണ് തീരുമാനം. വെള്ളക്കാർഡുകാർക്ക് 3 കിലോ ലഭിക്കും. കാർഡ് ഉടമകളിലധികം പേർക്കും കുത്തരിയാണ് ആവശ്യം. ഇതില്ലാതെ വന്നത് പ്രതിഷേധത്തിനും വ്യാപാരികൾക്ക് നേരെയുള്ള രോക്ഷ പ്രകടനത്തിനും കാരണമാകുന്നുണ്ട്. കുത്തരിയുടെ വിതരണം പുനർസ്ഥാപിക്കണമെന്ന് താലൂക്ക് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ യോഗം ആവശ്യപ്പെട്ടു. പൊതുവിതരണ മേഖലയ്ക്ക് സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്താത്തതിലും യോഗം പ്രതിഷേധിച്ചു. പ്രസിഡന്റ് എം എസ് സോമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ V V baby, M M Ravi, Biji M Mathew, P P Geevarghese, K A Sanalkumar, T M George, Moncy George, Shaji Varghese എന്നിവർ പ്രസംഗിച്ചു. News desk, KCV news. Paingottoor പഞ്ചായത്തിൽ വിവിധ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തി അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. പൊതുശ്മശാനം, സ്ലോട്ടർ ഹൌസ് എന്നിവയ്ക്കും ഫണ്ട് വകയിരുത്തി. 21 കോടി 59 ലക്ഷം രൂപ വരവും 21 കോടി 42 ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുശ്മശാനം നിർമ്മിക്കുന്നതിനും സ്ലോട്ടർ ഹൌസ് നിർമ്മിക്കുന്നതിനും പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ആധുനിക bus shelter, auto stand, yoga centre, open gymnasium, പൊതുചന്തകൾ എന്നിവയും നടപ്പാക്കും. പ്രായഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുള്ള ഗ്രാമോത്സവത്തിനും പദ്ധതിയുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം, റോഡുകളുടെ നവീകരണം എന്നിവയ്ക്കും ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് നിസാർ മുഹമ്മദാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 21 കോടി 59 ലക്ഷം രൂപ വരവും 21 കോടി 42 ലക്ഷം രൂപ ചെലവുമാണ് അടുത്ത സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ്, 2023-24-ലെ ബഡ്ജറ്റിൽ നമുക്ക് നീക്കുബാക്കി തുകയായിട്ടുള്ളത് 8,47,438 രൂപ നമുക്ക് നീക്കുബാക്കിയുണ്ട്. ഈ വർഷത്തെ വരവ് 21 കോടി 51 ലക്ഷത്തി 36,938. ആകെ ഇത് രണ്ടും കൂടിയാണ് 21,59,84,376 രൂപ. ആകെ ചെലവ് 21 കോടി 42 ലക്ഷത്തി 34,376. അങ്ങനെ നീക്കുബാക്കി 17,50,000 രൂപയാണ് നമ്മുടെ ബഡ്ജറ്റിന്റെ നമുക്ക്.
ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് ജിജി ഷിജു അധ്യക്ഷത വഹിച്ചു. സന്തോഷ് George, Milsy Shaji, nice Eldho, Sabu Mathai, Sunny Mathew, Annie's Francis, Sally Ipe, Shaji Muhammad, Mani Varghese, Jose Paul, Biju Mullassery, Sebastian Parambil, Lushad Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ബഡ്ജറ്റ് വിഹിതവും കേന്ദ്ര സർക്കാർ അനുവദിച്ച ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റും മറ്റ് വിവിധ ഫണ്ടുകളും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് ഈ ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. ലൈഫ് ഭവന പദ്ധതി, ലൈഫ് വീടുകൾക്ക് സ്ഥലം വാങ്ങൽ, ഉൽപ്പാദന മേഖലയ്ക്ക് ഊന്നൽ നൽകൽ, റോഡ് പുനരുദ്ധാരണം, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കൽ, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ, മാലിന്യ നിർമ്മാർജ്ജനം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖല പരിപോഷിപ്പിക്കൽ എന്നിവ അടങ്ങുന്നതാണ് 2024-25-ലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്ജറ്റ്. അതോടൊപ്പം നമ്മുടെ കുടിവെള്ള പദ്ധതി നടപ്പാക്കാനുണ്ട്, പൊതു ശ്മശാനത്തിൻ്റെ നിർമ്മാണമുണ്ട്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
KCV news, Paingottoor. നെല്ലിക്കുഴിയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പുതിയ മന്ദിരം നിർമ്മിക്കും. ഇതിനായി പഞ്ചായത്തിന്റെ ബജറ്റിൽ 4.5 കോടി രൂപ വകയിരുത്തി. 41.5 കോടി രൂപയുടേതാണ് ബജറ്റ്.
നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ അവതരിപ്പിച്ചു. പ്രസിഡന്റ് PAM Majeed യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 40 കോടി 64 ലക്ഷം രൂപ വരവും 40 കോടി 38 ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസിന് പുതിയ മന്ദിരം നിർമ്മിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനായി 4.5 കോടി രൂപയും മാറ്റിവെച്ചു. ഭവന നിർമ്മാണത്തിന് 7 കോടിയിലേറെ രൂപ വകയിരുത്തിയിട്ടുണ്ട്. റോഡുകളുടെ നവീകരണത്തിന് 10 കോടിയോളം രൂപ വിനിയോഗിക്കാനാണ് തീരുമാനം. മാലിന്യ സംസ്കരണത്തിന് 47 ലക്ഷം രൂപ ചിലവഴിക്കും. ആരോഗ്യമേഖലയ്ക്ക് 57 ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമത്തിന് 56 ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗക്കാരുടെ ക്ഷേമത്തിന് 56 ലക്ഷം രൂപയും വകയിരുത്തി. വനിതകളുടെ ക്ഷേമത്തിന് 4 ലക്ഷം രൂപയാണ് ഉള്ളത്. News desk, KCV news.
Adivad school പടി പിടവൂർ ലിങ്ക് റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. മൂന്ന് നാട്ടുകാർ 36 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയാണ് റോഡ് നിർമ്മിക്കുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് അടിവാട് സ്കൂൾ പടി പിടവൂർ റോഡ് നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OE Abbas നിർവഹിച്ചു. 400 മീറ്റർ നീളമാണ് റോഡിനുള്ളത്. ഇതിനായി കുഞ്ചാട്ട് KM Bavukutty, കിഴക്കേ വീട്ടിൽ ഖാദർ, വെട്ടിക്കാട്ട് നസീം അലിയാർ എന്നിവർ 36 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. 7 ലക്ഷം രൂപയാണ് പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. ചടങ്ങിൽ KA Abdul Rahman, KA Muhammad, KA Yusuf, PM Kabir, MB Pradeep Kumar, KB Jalam എന്നിവർ പങ്കെടുത്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അടിവാട് സ്കൂൾ പടിയിൽ നിന്നും ആരംഭിച്ച് പിടവൂര് കാവുപടിക്ക് സമീപം സമാപിക്കുന്ന ഒരു ലിങ്ക് റോഡ് പുതുതായി നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അടിവാട് പുഞ്ചക്കുഴി റോഡിന് ചേർന്ന് നിർമ്മിച്ച 400 മീറ്റർ കൂടി ചേരുമ്പോഴാണ് ഇങ്ങനെ ഒരു ലിങ്ക് റോഡ് നമുക്ക് ഇവിടെ രൂപാന്തരപ്പെടുന്നത്. ഈ റോഡിന് വേണ്ടി ബഹുമാനായ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കുഞ്ചാട്ട് KM Bavukutty, അതുപോലെ നസീം വെട്ടിക്കാട്ട്, കിഴക്കേ വീട്ടിൽ ഖാദിർ എന്നിവർ 36 സെന്റ് സ്ഥലമാണ് പഞ്ചായത്തിലേക്ക് ആധാരം ചെയ്ത് രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി സ്കൂൾ പടിയിൽ നിന്നും ആരംഭിച്ച് പിടവൂർക്കുള്ള ഒരു ലിങ്ക് റോഡായി ഇത് രൂപാന്തരപ്പെടും.
KCV news, Pallarimangalam. Pindimana വേട്ടാമ്പാറയിലെ tar mixing plant അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ വനിതകൾ പ്രകടനവും യോഗവും നടത്തി.
വേട്ടാമ്പാറയിൽ നാട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് സ്ഥാപിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെയുള്ള സമരങ്ങളുടെ തുടർച്ചയായാണ് വനിതകളുടെ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. നിരവധി പേർ പങ്കെടുത്തു. യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം സിബി പോൾ ഉദ്ഘാടനം ചെയ്തു. PJ Cicily, Mini Sudhakaran, Varsha Ajesh, Clincy Jiju, Ambili Sajeev, Soumya Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk KCV news.
ഇടവേള.
മഴ പെയ്താൽ പിന്നെ ഡിഷ് ആന്റിനയെ കുടയാക്കാനേ കൊള്ളാവൂ. മഴയത്തും തടസ്സമില്ലാതെ TV കാണാനാണെങ്കിൽ കേരള വിഷൻ ഫ്രീ കേബിൾ ടിവിയിലേക്ക് മാറൂ.
Kerala Vision KV free free set box free connection ഇനി ഫ്രീ ആയി കാണൂ.
വാർത്തകൾ തുടരുന്നു. വാരപ്പെട്ടി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ പുതിയ ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ നിർമ്മിക്കാൻ 2 കോടി രൂപ അനുവദിച്ചതായി ആന്റണി ജോൺ MLA അറിയിച്ചു. നിലവിലുള്ള കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ 5 ക്ലാസ് റൂമുകൾ നിർമ്മിക്കും. Staff room, drawing room, toilet എന്നിവയും ഉണ്ടായിരിക്കും. കുട്ടമ്പുഴ മാമലക്കണ്ടത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
മാമലക്കണ്ടത്തെ ഹോമിയോ ഡിസ്പെൻസറിക്ക് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുമാണ് തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു.
ഇവിടെ ഇങ്ങനെ ഒരു വികസന പ്രവർത്തനത്തിന് MLA ഫണ്ടിൽ നിന്നും തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ 25 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നമ്മളിപ്പോൾ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഇന്ന് നമ്മൾ ഈ പണിത് കഴിപ്പിച്ചിട്ടുള്ള ഹോമിയോ ഡിസ്പെൻസറിയും തൊട്ടപ്പുറത്തുള്ള ആയുർവേദ ആശുപത്രി അടക്കമുള്ള ഈ സൗകര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് സൗജന്യമായിട്ടാണ് ഈ ഭൂമി ലഭ്യമായത് എന്നുള്ളതാണ് പ്രത്യേകം നമ്മൾ കാണേണ്ടത്.
ഇന്നിപ്പോൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ജനസാന്ദ്രത കൂടിയ പ്രദേശം എന്നുള്ള നിലയിൽ പലപ്പോഴും നമ്മൾ വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K Gopi, E C Roy, K A Sibi, Mini Manoharan, Sreeja Biju, Salma Pareed, Joshi Pottakkal, Jose Pazhayaparambil തുടങ്ങിയവർ പങ്കെടുത്തു. പി എൻ കുഞ്ഞുമോൻ സ്വാഗതവും സാബു വറാടിയിൽ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.
Kothamangalam MA കോളേജിൽ വ്യാഴാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്തും.
MA കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ IMAയുടെ സഹകരണത്തോടെയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ 7-ന് ക്യാമ്പ് ആരംഭിക്കും. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ നേതൃത്വം നൽകും. ക്യാമ്പിനോടനുബന്ധിച്ച് ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയും ഉണ്ടായിരിക്കും. കാർക്കിനോസ് ഹെൽത്ത് കെയർ CEO doctor Mohini Abraham നേതൃത്വം നൽകും.
8-ാം തീയതി രാവിലെ 7 മണി മുതൽ വിവിധ വിഭാഗങ്ങളിൽ രോഗനിർണയ ക്യാമ്പുകളും അതുപോലെ തന്നെ ടെസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന 7 മണി മുതൽ വൈദ്യപരിശോധന ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റിങ്ങിൽ വരേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ വരുന്നവർ, അത് പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മളെ ഈ സമീപത്തുള്ള പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അവർക്ക് കൂടി പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഈ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആ പരിശോധിക്കുന്നതിന് 5 വിഭാഗമുണ്ട്. അലർജി വിഭാഗമുണ്ട്, അതുപോലെ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ഉണ്ട്, തൈറോയിഡിൻ്റെ ഉണ്ട്, അതുപോലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, പിന്നെ പുൾമോണോളജി, ഇങ്ങനെ ശ്വാസകോശ സംബന്ധമായ.
ശനിയാഴ്ച രാവിലെ 10-നാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്. പൂർവ്വ അധ്യാപകരും അനധ്യാപകരും സംഗമത്തിൽ പങ്കെടുക്കും. College association secretary doctor Winnie Varghese ഉദ്ഘാടനം നിർവഹിക്കും.
ഈ വർഷവും അതെ, പതിവ് പോലെ വളരെയധികം വർണ്ണാഭമായി തന്നെ പരിപാടികളോടെ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി 10-ാം തീയതി നടത്തുകയാണ്. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന നമ്മളുടേത് വളരെ അധികം ആക്റ്റീവ് ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ കോളേജ് വെബ്സൈറ്റ് നമ്മൾ റീവാമ്പ് ചെയ്തിട്ടുണ്ട്, macollege.ac.in.
വാർത്താ സമ്മേളനത്തിൽ principal doctor Manju Kurian, professor K M Kuriakose, Babu Elias, P K Mohanachandran, Asha Lilly Thomas, Shari Sadasivan എന്നിവർ പങ്കെടുത്തു.
പക്ഷെ ഒരു വർഷം രാഷ്ട്രപതിയുടെ 4 അവാർഡ് സ്വീകരിക്കാൻ പറ്റിയ അലുമിനി അസോസിയേഷനാണ് ഞങ്ങളുടെ അസോസിയേഷൻ. അതിന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഇത്ര ഗൗരവത്തോടു കൂടി അലുമിനി നമ്മൾ സംഘടിപ്പിക്കുന്നത്.
KCV news, Kothamangalam.
ബാലസംഘത്തിന്റെ പിണ്ടിമന village convention നടത്തി.
ബാലസംഘത്തിന്റെ പിണ്ടിമന വില്ലേജ് കൺവെൻഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലിം ഉദ്ഘാടനം ചെയ്തു. ഗൗരിപ്രിയ ശിവൻ അധ്യക്ഷത വഹിച്ചു. M R Shailesh, Biju P Nair, S M Aliyar, P K Unnikrishnan, Nelviya, P K Harilal, P M Muhammad Ali, T C Mathew, Jason Baby, Sajeev Narayanan എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി നൂറ നൌഷാദ് പ്രസിഡന്റ്, ഗൗരിപ്രിയ ശിവൻ സെക്രട്ടറി, അക്ഷര സജീവ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Pindimana. പ്രധാന വാർത്തകൾ വീണ്ടും. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിന് പിന്നാലെ കുത്തരി വിതരണത്തിൽ റേഷൻ കടകളിൽ നിയന്ത്രണം. താലൂക്കിലെ റേഷൻ കടകളിൽ വിതരണത്തിനെത്തിച്ചിട്ടുള്ളത് വെള്ളരിയും പച്ചരിയും. നീല, ചുവപ്പ് കാർഡുകാർക്ക് കുത്തരി ലഭിക്കില്ല. മഞ്ഞ കാർഡുകാർക്ക് 10 കിലോ കുത്തരി മാത്രം. കുത്തരി വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് റേഷൻ വ്യാപാരികൾ. പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് പുതിയ ബജറ്റ്. പൊതുശ്മശാനത്തിനും സ്ലോട്ടർ ഹൌസിനും പണം വകയിരുത്തി. നെല്ലിക്കുഴി പഞ്ചായത്തിൽ 41.5 കോടി രൂപയുടെ ബജറ്റ്. പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്നും പ്രഖ്യാപനം. പല്ലാരിമംഗലം പഞ്ചായത്തിൽ അടിവാട് സ്കൂൾ പടി പിടവൂർ ലിങ്ക് റോഡ് നിർമ്മാണം ആരംഭിച്ചു. റോഡിനായി മൂന്ന് വ്യക്തികൾ വിട്ടു നൽകിയത് 36 സെന്റ് സ്ഥലം. വാരപ്പെട്ടി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന് കൂടുതൽ ക്ലാസ് റൂമുകളും അനുബന്ധ സൗകര്യങ്ങളും നിർമ്മിക്കാൻ 2 കോടി രൂപ അനുവദിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.